കെ എസ് ഇ ബിയിൽ പെൻഷൻ പറ്റിപ്പിരിഞ്ഞ പെൻഷനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിയമാനുസൃതമായി അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ കമ്പനി ആയതിനു ശേഷം ഇലക്ട്രിസിറ്റി ബോർഡ് രണ്ടായിരത്തി പതിനേഴിൽ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച മാസ്റ്റർ ട്രസ്റ്റ് പെൻഷൻ ഫണ്ട് ഇന്ന് ഒരു നയാ പൈസ പോലും ആ പെൻഷൻ ഫണ്ടിലില്ല. കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തന്നെ Electricity Board master trust pension ഫണ്ടിൽ നിന്ന് വകമാറ്റി ചെലവഴിച്ച പണം ഇരുപത്തിനാല് ശതമാനം പിഴപ്പലിശ അടക്കം ഫണ്ടിലേക്ക്, ട്രസ്റ്റിലേക്ക് തിരിച്ചടയ്ക്കണമെന്ന് സർക്കാർ തന്നെ ഉത്തരവായിട്ടുണ്ട്. അപ്പൊ അത്തരമൊരു പശ്ചാത്തലത്തിൽ ഗുരുതരമായ പ്രതിസന്ധിയെ നേരിടുന്നു. അവരുടെ ഡി എ ഡി ആർ കുടിശ്ശികയായിട്ട് മാസങ്ങളായി, വർഷങ്ങളായി. അതുപോലെ തന്നെ നമുക്കറിയാം, മണിയാർ വൈദ്യുതി നിലയം കാലാവധി, കരാർ കാലാവധി കഴിഞ്ഞതിന് ശേഷവും കേരള സർക്കാർ ഏറ്റെടുക്കുന്നില്ല. സ്വകാര്യവൽക്കരണ നീക്കത്തെ പിൻപറ്റുന്ന നയമാണ് സംസ്ഥാന സർക്കാർ പിന്തുടരുന്നത്. ഉഭയകക്ഷി ചർച്ചകളിലും ത്രികക്ഷി ചർച്ചകളിലും അതുപോലെ ദീർഘകാല കരാറുകളിലും ഒക്കെ ഉണ്ടായ പ്രഖ്യാപിക്കപ്പെട്ട ആനുകൂല്യങ്ങളടക്കം അപ്രസക്തമാക്കുന്ന നിലയിലാണ് ബോർഡും ഗവൺമെന്റും നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. അതിനെതിരായിട്ടാണ് K S E B pensioners കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രക്ഷോഭ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള സെക്രട്ടേറിയറ്റ് മാർച്ചാണ്, ആയിരങ്ങൾ പങ്കെടുത്ത പടുകൂറ്റൻ മാർച്ചാണ് ഇന്ന് തലസ്ഥാന നഗരം സാക്ഷ്യം വഹിച്ചത്.
ഡി എ ഡി ആർ എന്ന് പറയുന്നത് എന്താണെന്നൊന്ന് വെളിപ്പെടുത്താമോ?
ഡി എ ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും. ഡിയർനെസ് അലവൻസ് ജീവനക്കാർക്ക് ലഭിക്കുന്നത് ക്ഷാമബത്ത, പെൻഷൻകാർക്ക് ലഭിക്കുന്നത് സമാശ്വാസ പദ്ധതി, ഡിയർനെസ് റിലീഫ്. ആശ്വാസം, അതായത് വില നിലവാരത്തിൽ ഉണ്ടാകുന്ന വർധനവനുസരിച്ച് ലഭിക്കേണ്ടുന്ന ആനുകൂല്യമാണ് ദിനബത്ത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഡി എയും അതുപോലെ തന്നെ ഡി ആറും. പെൻഷൻകാരെ സംബന്ധിച്ചത് ഡി ആർ, ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഡി എ.
സമരവുമായി ആവശ്യപ്പെട്ട് നിങ്ങൾ സർക്കാരിനോട് ഉന്നയിച്ച് ഉന്നയിക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്?
കേരള പെൻഷൻ കൂട്ടായ്മ, കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് എംപ്ലോയീസിലെ പെൻഷൻ കൂട്ടായ്മ ഇന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ നടത്തിയ സമരം, ഞങ്ങളുടെ ക്ഷാമാശ്വാസം ഡി എ ഡി ആർ കുടിശ്ശിക എത്രയും പെട്ടെന്ന് തരണമെന്നും പെൻഷൻ ഫണ്ട് തിരിമറി സർക്കാർ നടത്തുന്നതിനെതിരെ ഉള്ള ഒരു സമരം, കെ എസ് ഇ ബി പെൻഷൻകാരെ മെഡിസെപ്പിൽ ഉൾപ്പെടുത്തുക എന്നുള്ള ഒരു സമരം, പെൻഷൻകാർക്ക് ഈ ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തുക, പെൻഷൻ ഫണ്ട് തിരിച്ചടയ്ക്കാനുള്ള സർക്കാർ ഉത്തരവ് നടപ്പിലാക്കുക, പെൻഷൻ മാസ്റ്റർ മാ- മാസ്റ്റർ ട്രസ്റ്റ് തകർക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, അനുവദിച്ച ഡി എ ഡി ആറിന്റെ കുടിശ്ശിക വിതരണം ചെയ്യുക, ഡി എ ഡി ആർ നിഷേധിക്കുന്ന സർക്കാർ ഉത്തരവുകൾ പിൻവലിക്കുക, കെ എസ് ഇ ബി സ്വകാര്യവൽക്കരണ നടപടികൾ അവസാനിപ്പിക്കുക, അതുപോലെ തന്നെയാണ് കരാർ കഴിഞ്ഞ മണിയാർ ജലവൈദ്യുത പദ്ധതി മുപ്പത് വർഷം കഴിഞ്ഞിട്ടും കഴിഞ്ഞ ഒരു വർഷമായിട്ടും അത് സ്വകാര്യ മേഖലയെ നിലനിർത്തുവാൻ ഈ ഈ ഗവൺമെന്റ്, ഈ ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന വ്യഗ്രത, കെ എസ് ഇ ബിയെ പോലും സ്വകാര്യ പദ്ധതിയിലേക്ക്, സ്വകാര്യവൽക്കരണത്തിലേക്ക് കൊണ്ടുപോകുവാൻ അവർ നടത്തുന്നതിൻ്റെ ഉദാ ഉത്തമ ഉദാഹരണമാണ് കാലാവധി കഴിഞ്ഞിട്ടും മണിയാർ പദ്ധതി ഈ സർക്കാർ ഏറ്റെടുക്കാതെ കാർബോണ്ടം കമ്പനിക്ക് കൊടുക്കുന്ന ആ നടപടി. മാസ്റ്റർ നടപടിക്കെതിരെയും മാസ്റ്റർ ട്രസ്റ്റ് പ്രവർത്തന സജ്ജമാക്കുന്നതിന് ആക്കുന്നതിനും വേണ്ടിയാണ് വേണ്ടിയുള്ള ഈ പെൻഷൻ കൂട്ടായ്മയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഞങ്ങൾ പന്ത പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. അതുപോലെ വകമാറ്റിയ പെൻഷൻ ഫണ്ട് പലിശ സഹിതം തിരിച്ചടയ്ക്കണമെന്ന് ഞങ്ങളുടെ ഒരു വേറൊരു ആവശ്യമാണ്. അതുപോലെ കരാർ ലംഘനങ്ങളും ആനുകൂല്യ നിഷേധങ്ങളും അവസാനിപ്പിക്കണമെന്നാണ് പെൻഷൻ കൂട്ടായ്മ ആവശ്യപ്പെടുന്നത്. ദീർഘകാല കരാറുകൾക്ക് സർക്കാർ അംഗീകാരം നൽകുക. അങ്ങനെയാണ് ഞങ്ങൾ ഇത്ര വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് പെൻഷൻ കൂട്ടായ്മ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്.